ഹായ് ഫ്രണ്ട്സ്, നമുക്കങ്ങനെ റോബോട്ടിക് വാക്വം ക്ലീനർ Unbox ചെയ്യാം.
ഇത് ഏതാ വാക്വം ക്ലീനർ വാങ്ങിയേക്കണേ?
എക്കോവാക്കിൻ്റെ Deebot Y one Pro.
ആ ഓക്കെ ഓക്കെ, ഈ സെയിം മോഡൽ തന്നെയാണ് ഞാൻ വീട്ടിൽ വാങ്ങിയേക്കണത്.
ആ അടിപൊളി സാധനമല്ലേ? ഇതിൻ്റെ അത്യാവശ്യം ഇതില്ലേ റിവ്യൂ?
ന- നല്ല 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 പ്രൊഡക്റ്റാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൽ മോപ്പിങ്ങും ഉണ്ട്, പിന്നെ അതുകൂടാതെ സക്ഷൻ സക്ഷൻ ചെയ്തെടുക്കുകയും ചെയ്യും. പക്ഷെ മോപ്പിങ് ഉപയോഗിക്കാറില്ല, പക്ഷെ സക്ഷൻ നല്ല രസമുണ്ട്. ഏകദേശം ഒരു ആറായിരത്തഞ്ഞൂറ് പാസ്കലാണ് അതിൻ്റെ സക്ഷൻ പവർ.
ആ റിവ്യൂ നല്ല അത്യാവശ്യം റിവ്യൂ ഉള്ള സംഭവമാണ് കേട്ടോ നമ്മുടെ ഈ Ecovacs Deebot Y one Pro എന്ന് പറയുന്ന ഈ വാക്വം ക്ലീനർ.
ഇതല്ലേ Deebot Y one Pro, nice vacuum ക്ലീനറാണ്.
കണ്ടോ, അവരുടെ പാക്കിങ് തന്നെയാണെങ്കിലും നല്ല സെറ്റ് പാക്കിംഗ് ആണ് സംഭവം.
അത് ശരിയാ, വേറെ ഡാമേജ് ഒന്നും വന്നിട്ടില്ല അല്ലേ? കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഇല്ലില്ല, രണ്ട് മൂന്ന് ബോക്സ് ഉണ്ട് ഈ സംഭവം പാക്ക് ചെയ്തേക്കുന്നത്.
ഉം.
അത്യാവശ്യം ഭാരമുണ്ട് കേട്ടോ, വലിയ ലൈറ്റ് വെയിറ്റ് അല്ല, എന്നാലും ഭാരമുണ്ട്.
ഉം. ഇത് പക്ഷേ ഒരു കാര്യമുണ്ട്, മുന്നൂറ്റി ഇരുപത് മിനിറ്റ് ഒറ്റ ചാർജിൽ വർക്ക് ചെയ്യും. അതായത് ഏകദേശം ഒരു ആ, ആയ- മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ഒറ്റയടിക്ക് തീരും എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് എം എ എച്ച് ആണ് അതിൻ്റെ ബാറ്ററി ഉള്ളത്.
ആ കണ്ടോ സംഭവം നമുക്ക് Unbox ചെയ്യാം കേട്ടോ. നോക്ക്, അടിപൊളി സെറ്റായിട്ടാട്ടോ അവർ പാക്ക് ചെയ്തേക്കുന്നത്.
ഓ, ഇതിൻ്റെ ഉള്ളിൽ വേറെ പാക്കിങ്ങുമായി.
വേറെ പാക്കിംഗ് ഉണ്ട്, ഡീബൂട്ട് വൈ വൺ പ്രോൻ്റെ സെപ്പറേറ്റ് അതിൻ്റെ ഒരു പാക്കിംഗ് അവിടെ ഉണ്ട്. കണ്ടോ, നൈസ്.
നൈസാ അല്ലേ?
ഒരു വലിയ തട്ടുമുട്ടൊന്നും ഏക്കാത്ത രീതിയിൽ അവർ നല്ല സെറ്റായിട്ടിട്ട് പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ.
അതെ, പാക്കിങ് അടിപൊളിയാ കേട്ടോ, നല്ല രസമുണ്ട് അത്.
പാക്കിങ് അടിപൊളിയാണ്, സാധനത്തിന് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ഉണ്ട്, നല്ല റിവ്യൂ ഉണ്ട്. ഓൾമോസ്റ്റ് നല്ലൊരു റിവ്യൂ ഉള്ള സംഭവമാണ് നമ്മുടെ.
ഞാനിവിടെ ഇരിക്കുമ്പോൾ ഈ ബാക്കി റിവ്യൂ നോക്കണേ എന്തിനാ? ഞാൻ ഉപയോഗിക്കുന്ന ആളുടെ റിവ്യൂ നോക്കിയാൽ പോരെ?
അതെ, ഉപയോഗിക്കുന്ന ആള് ചേട്ടൻ തന്നെ പറഞ്ഞില്ലേ നല്ല സംഭവമാണെന്ന്, വീട്ടിൽ യൂസ് ചെയ്തിട്ടും.
അല്ല, നല്ലതാ നല്ലതാ. ഈ മെയിനായിട്ട് എനിക്ക് ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് പൊടിയൊക്കെ നമ്മുടെ വീട്ടിൽ കിടക്കുമ്പം ആ, അത് ഇങ്ങനെ ഡെയിലി നമ്മൾ തൂത്ത് തുടയ്ക്കുന്നതിനൊരു ഈക്വലായിട്ട് തന്നെ വരും.
ആ ഡെയിലി തൂത്ത് തുടച്ചാലും ചൂല് കൊണ്ടടിക്കുമ്പോൾ നമുക്ക് ഈ സംഭവം ഡസ്റ്റ് മാറും.
ഉം.
ഇതാവുമ്പോൾ കറക്റ്റായിട്ട് അങ്ങ്
ഇത് ആ സക്ഷൻ ചെയ്ത് പോകുമ്പോൾ ആ പൊടി ഉണ്ടാവില്ല. അപ്പോൾ ഈ പ്രാ
മൈന്യൂട്ടായിട്ടുള്ള സാധനം വരെയാണെങ്കിലും കയറി പോകുമല്ലോ.
ഈവൻ പെറ്റ്സ് ഉള്ളവരുടെ ഇതിലും കൂടാതെ ഇപ്പോൾ പ്രായമുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പൊടി അലർജി ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്.
ആ ഒന്നും അനക്കണില്ല, അങ്ങനെ തന്നെ നിർന്നങ്ങ് എടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് പൊടിയൊക്കെ പോകും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഡെയിലി നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. നമുക്കിത് പിന്നെ മൊബൈലിൽ കൺട്രോൾ ചെയ്യാമല്ലോ. കണ്ടോ ഇതിൻ്റെ പാക്കിങ് കണ്ടോ?
വീട്ടിൽ പക്ഷേ നീ ഇപ്പോൾ പറഞ്ഞ പോലെ വീട്ടിൽ നമ്മൾ മറ്റേ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചേക്കുക, ഒരു ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന സമയത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാ പിന്നെ ഈ തറയിൽ കിടക്കുന്ന സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ചാൽ മാത്രം മതി, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഓ, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു അഡീഷണൽ ആയിട്ടൊരു പാക്കിംഗ് പോലെ തന്നെ ഉണ്ടല്ലേ?
അതിന് ഷെയ്ക്കോ ഒന്നും പറ്റാണ്ടിരിക്കാൻ നല്ല പാക്കിംഗ് ആട്ടോ ചെയ്തേക്കുന്നത്. അവൻ്റെ ഒരു മാനുവൽ കാർഡ് കണ്ടോ, അത്യാവശ്യം നല്ല കട്ടിയുണ്ടോ സംഭവത്തിന്.
ഉം. ഓ, ഇതാ ഇതാ
ഇതാണ് നമ്മുടെ Ecovacs Y one Pro.
Nice. വീട്ടിൽ വാങ്ങിയിട്ട് ഏകദേശം എനിക്കൊരു ആറേഴ് മാസമായി കേട്ടോ. ഞാൻ ഈ അൺബോക്സിങ്ങിൻ്റെ കേസൊക്കെ മറന്നുപോയി. ഇപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിൻ്റെ കാര്യം ഓർമ്മ വന്നത്.
അതെ, അതിനകത്തൊരു ചെറിയ സ്ക്രൂ ഡ്രൈവറൊക്കെ ഉണ്ട്.
അപ്പോൾ ആ ഉം, മറ്റേ ഇത് പിരിച്ചു കയറ്റാൻ വേണ്ടി അല്ലേ?
ആ പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്.
പക്ഷെ പക്ഷെ പെട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ഈ Ecovacs machine light weight ആണ് കേട്ടോ. വലിയ ഭാരമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. കണ്ടോ, നമുക്കൊരു കൈ തന്നെ പിടിക്കാൻ പറ്റും. നോക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ, കാണാൻ നല്ല രസമുണ്ട് സംഭവം.
അത് ഇളക്കം തട്ടാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? ആ സൈഡിലൊക്കെ ആ ഇളകുന്ന ഭാഗത്തൊരു പേപ്പർ പോലത്തെ ഒരു സംഭവമൊക്കെ വെച്ചിരിക്കുന്നത്.
അവിടെ സെൻസർ വരുന്നുണ്ട് അതിൻ്റെ താഴ്ഭാഗം. അതുകൊണ്ട് അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടായിരിക്കും തോന്നുന്നു നമ്മുടെ ഈ പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മെഷീൻ താഴെ വെച്ചിട്ട് നമുക്ക് ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് ഫസ്റ്റ് ദാ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ചാർജിങ് സ്റ്റേഷനും ലൈ ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഒട്ടും ഭാരമില്ല. ഒരു നമുക്ക് നിസ്സാരം ഒരു വിരൽ കൊണ്ട് രണ്ട് വിരൽ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന അത്ര വെയിറ്റേ ഉള്ളൂ സംഭവത്തിന്.
കറുത്ത കളറായത് കാരണം ഇനി അഴുക്ക് പിടിക്കും എന്നുള്ളത് ഒരു വിഷമം വേണ്ട അല്ലേ?
ആ അത് അത് അഴുക്കൊന്നും പിടിക്കത്തില്ല പെട്ടെന്ന്. കണ്ടോ, ചാർജിങ് പവർ ചാർജർ അഡാപ്റ്റർ ആണെങ്കിലും ചെറുതാ, ടു പിന്നാണ്, അതും വലിയ ഭാരമൊന്നുമില്ല.
ചാർജർ അല്ലേ?
പിന്നെ പിന്നെ വരുന്നത് നമ്മുടെ മോപ്പിംഗ് പാഡാണ്. അതാണേലും നമുക്ക് ഈസി ക്ലീൻ ചെയ്യാൻ പറ്റുന്ന എടുക്കാൻ പാകത്തിനാണ് ഇതിരിക്കുന്നത്. ഇനി ഒരു ബ്രഷുണ്ട്.
ഇതാ താഴെ ഫിറ്റ് ചെയ്യുന്ന അല്ലേ, ഇങ്ങനെ കറങ്ങി കറങ്ങി അടിച്ചുള്ളിലേക്ക് വന്നത്.
ആ ആ ബ്രഷുണ്ട്. ആ ബ്രഷ് ഫിക്സ് ചെയ്യാനാണ് നമ്മുടെ ആദ്യമേ ഒരു സ്ക്രൂ ഡ്രൈവർ കണ്ടില്ലേ ആ സംഭവം ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഇനി നമുക്ക് നമുക്ക് ഈ മെഷീൻ്റെ ഇത് നോക്കാം. കണ്ടോ, ആ പ്ലാസ്റ്റിക് നമുക്ക് വേണ്ട, അത് പറിച്ച് കളയാം. കാരണം അതാ ഇതാവാൻ സെൻസറിൻ്റെ ആ ഭാഗത്ത് ഇതാവാണ്ടിരിക്കാൻ വേണ്ടി അവർ വെക്കുന്നതാണ് കേട്ടോ.
അല്ലെങ്കിലും പ്ലാസ്റ്റിക് ഒക്കെ പറിച്ച് കളയുക നല്ലത്, കാരണം അല്ലെങ്കിൽ പിന്നെ അത് പിടിച്ചിരുന്ന് അഴുക്ക് പിടിക്കും.
ആ നമുക്കതാ മറ്റേ നമ്മുടെ വേസ്റ്റ് വരുന്ന ഡസ്റ്റൊക്കെ കളക്ട് ചെയ്യുന്ന സംഭവത്തിലാണ് ഒട്ടിച്ചിരുന്നത്. കണ്ടോ, അതാണ് നമ്മുടെ ഡസ്റ്റൊക്കെ കളക്ട് ചെയ്യുന്നതും മോപ്പ് ചെയ്യാനുള്ള വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യുന്നതുമായിട്ടുള്ള സംഭവം. മൊത്തത്തിൽ അത്രമേ ഉള്ളൂ.
ആ, വളരെ ഈസി ആയിട്ട് ഊരിയെടുക്കാം അല്ലേ?
ഈസി ആയിട്ട് ഊരിയെടുക്കാം. അതിൻ്റെ ആ ഇത് കണ്ടില്ലേ ബ്ലൂ, അത് ഞെക്കി നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം, ഊരിയെടുക്കാം. ഈ സംഭവത്തിൻ്റെ അകത്ത് നമുക്കൊരു ഇത് വരുന്നുണ്ട്, ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിൽട്ടർ.
ആ, ഇത് ഇതാണ് ഈ ഫിൽറ്റർ. ഈ ഫിൽറ്ററില്ലേ ശരിക്കും പറഞ്ഞാൽ കഴുകി ഉപയോഗിക്കരുതെന്നാ. പക്ഷേ ഞാൻ വീട്ടിൽ രണ്ട് മൂന്ന് വട്ടമൊക്കെ കഴുകി ഉപയോഗിച്ചായിരുന്നു കേട്ടോ.
പക്ഷേ അത് കഴുകി ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടാവില്ല. വലിയ കാര്യമായിട്ട് കട്ടി പിടിച്ച് ഒഴുക്കരുത് പിഴിയരുതെന്നേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വെള്ളത്തിൽ മുക്കി കഴുകുന്നതിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പിന്നെ ഇത് കണ്ടോ, അതാണ് വാട്ടർ ടാങ്ക്. ഒരു കുറച്ച് വെള്ളം കൊള്ളാവുന്ന ഒരു വാട്ടർ ടാങ്കാണ്. എല്ലാം അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. ഡസ്റ്റ് കളക്ട് ചെയ്യാനുള്ളതും വാട്ടർ വയ്ക്കാനുള്ളതും ഫിൽറ്ററും എല്ലാ സംഭവത്തിൻ്റെ അകത്ത് ഒതുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആവശ്യത്തിനുള്ള സ്പേസും ഉണ്ട് അതിൻ്റെ അകത്ത്.
ഞാൻ വീട്ടിലുള്ളതിൽ ഈ വാട്ടർ ടാങ്കിൽ വെള്ളം വെച്ച് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കാരണം അത് അത്ര വലിയ മോപ്പിംഗ് ഇല്ല, ജസ്റ്റ് ഒന്ന് മോപ്പ് ചെയ്ത് പോകുന്നുള്ളത് കൊണ്ടാണ്.
എല്ലാവരും മോപ്പ് ചെയ്യുന്നതിനേക്കാൾ കൂടുതലും ഡസ്റ്റ് കളക്ട് ചെയ്യാനും അതാണല്ലോ വാക്വം ക്ലീനർ കൊണ്ട് എല്ലാവരും മേ ബി മേ ബി മേടിക്കുന്നത്. കണ്ടോ, അത്രയും ഭാഗത്താണ് ഡസ്റ്റ് കളക്ട് ചെയ്യുന്നത്. അതിൻ്റെ ബാക്കി ഭാഗത്താണ് നമ്മളെന്താ വെള്ളം സ്റ്റോറേജ് വരുന്നത്.
ആ, ഇവിടെ പിടിച്ച് വലിക്കുമ്പോഴാണല്ലേ തുറന്ന് ഈ ഡസ്റ്റ് ഈ ഡസ്റ്റ് കളയാൻ കളയാനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഇത് വരുമ്പോൾ തുറന്നു വരും ഡസ്റ്റ് കളയാൻ വേണ്ടിയിട്ടുള്ള. ആ ഡസ്റ്റിനകത്ത് ആവശ്യത്തിന് കയറും കേട്ടോ. ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് ഉള്ളിലോട്ട്. ആ കളക്ട് ചെയ്യുന്നിടത്താണെങ്കിലും ഒരു ഷീൽഡ് പോലെ ഒരു സാധനം വെച്ചിട്ടത് ഇതാവുന്നുണ്ട്.
ഇത് കണ്ടോ, അതങ്ങ് മാറി കഴിയുമ്പോഴത്തേക്കുമാണ് ഉള്ളിലേക്ക് ഡസ്റ്റ് കയറി ചെല്ലുന്നത്.
ഉള്ളിലോട്ട് ഡസ്റ്റ് കയറുന്നത്. ഡസ്റ്റ് കയറിയ ഡസ്റ്റ് ഇപ്പം എന്തായാലും പുറത്തോട്ട് വരത്തില്ല, അതവിടെ സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും.
വിൻഡോ പോലെ അവിടെ ഷട്ടർ പോലെ ഇരിക്കും അല്ലേ?
ആ ഷട്ടർ പോലെ ഇരിക്കും.
നമുക്കത് ഫിക്സ് ചെയ്യാനും എളുപ്പമാണ്. കണ്ടോ, അതെടുക്കുക, ജസ്റ്റ് അവിടെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി അത് ലോക്ക് ആയിക്കോളും. അത് പ്രസ് ചെയ്ത് ഊരിയെടുക്കുകയും ചെയ്യാൻ സാധിക്കും.
ഉം.
ജസ്റ്റ് അവിടേക്ക് പ്രസ് ചെയ്യുക.
ഇവരത് പൊക്കിയെടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലേ?
ഇല്ല, താഴെ തന്നെ വെച്ച് നമുക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ താഴെ വരുന്നത് എന്താ മൂന്ന് ടയറുണ്ട്, രണ്ട് ചാർജിങ് സ്റ്റേഷൻ്റെ ആ സ്റ്റീലിൽ കാണിക്കുന്നുണ്ടല്ലേ, അത് ചാർജിങ് സ്റ്റേഷനാണ് ചാർജ് കയറുന്നത്.
ഉം. ആ, ഇതുവഴിയാണ് ചാർജ് ചെയ്യുന്നത്.
പിന്നെ നാല് സെൻസർ വരുന്നുണ്ട് ആ സൈഡിൽ, ഇപ്പോൾ കണ്ടതും അത് രണ്ടും ബാക്ക് ആ സൈഡിലും ഒരു സെൻ നാല് സെൻസർ ഉണ്ട് മൊത്തം.
നാല് സെൻസർ ടോട്ടലുണ്ട്.
ആ ഈ ആ ടയർ വെച്ചിട്ടാണ് ആ സാധനം എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതൊക്കെ അനാലിസിസ് ചെയ്യുന്നത്, അതനുസരിച്ചാണ് മൂവ് ചെയ്യുന്നത്.
ഉം. ശരിക്കും പഴയ നേരത്തേക്ക് ഈ കുട്ടികളുടെ ടോയ്സ് പോലെ ഉണ്ടല്ലേ, ചെന്ന് ഇടിച്ച് തിരിച്ച് വരുന്ന ടൈപ്പ്.
പിന്നെ ടോയ്സ് പോലെയുണ്ട്. ഇനി ഇതാണ് നമ്മുടെ ബ്രഷ്. ആ സൈഡിൽ നിന്നുള്ള ബ്രഷും കൊണ്ട് അടിച്ചു തരുന്ന സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോടെയാണ് അടിച്ച് കയറി സക്ക് ചെയ്ത് ഉള്ളിലോട്ട് പോകുന്നത്.
ഉം.
ആ ബ്രഷും അതിൻ്റെ ഘടന അതാണ്.
ഉം.
ആ കണ്ടോ വളഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം സൈഡിലുള്ള ബ്രഷും കൊണ്ട് അടിച്ചു തരുമ്പം ഈ സൈഡിലുള്ള ഫ്രണ്ടിലോട്ട് വരും, ഇതിങ്ങനെ വലിക്കും, അത് ഉള്ളിലോട്ട് കയറി പോകും.
ഉം.
അതാണ് ആ ബ്രഷ് അങ്ങനെ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
അത് കറങ്ങി കറങ്ങുന്നതനുസരിച്ച് ഉള്ളിലോട്ട് ഡസ്റ്റ് കയറും. അതും ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു സൈഡിൽ വെച്ച് താഴത്തോട്ട് പ്രസ് ചെയ്താൽ ആ സാധനമാവും.
ആ സക്ഷൻ ചെയ്യുമ്പോൾ പക്ഷേ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ മുടിയും നൂലൊക്കെ പറ്റുന്നത്.
പിന്നെ ആ അതിൻ്റെ ഉള്ളിൽ മുടിയൊക്കെ മുടിയും നൂലൊക്കെ കയറി ചുറ്റും. അപ്പോൾ തറയിൽ അങ്ങനെയുള്ള വലിയ വലിയ കയറി ചുറ്റാൻ പാകത്തിനുള്ള സാധനങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാതിരിക്കാൻ നോക്ക് നോക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ.
ഇല്ലെങ്കിൽ ക്ലീൻ ചെയ്യണം. ഓ, ദേ ദേ നമ്മൾ ആ ബ്രഷ് കണ്ടത് അല്ലേ നേരത്തെ എടുത്ത് വെച്ചത്.
ഇല്ലെങ്കിൽ നമ്മളത് ക്ലീൻ ചെയ്ത് വിടണം. നേരത്തെ ബ്രഷ്, ഈ ബ്രഷ് ഫിക്സ് ചെയ്യാനാണ് ആ സ്ക്രൂ ഡ്രൈവറും സ്ക്രൂവും.
ആ.
ഈ സാധനം ഫിക്സ് ചെയ്തിട്ട് ഈ സാധനം കറങ്ങുന്ന അടിയാ പൊടികളാണ് നമ്മുടെ ആ നടുക്കത്തെ ബ്രഷിൽ കൂടെ ഉള്ളിലോട്ട് കയറുന്നത് മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ
ഉം. സൈഡിൽ കൂടി മൂലക്കൂടിയുള്ള അഴുക്കൊക്കെ അടിച്ച് ഉള്ളിലേക്ക് ആ വാക്വം ഇതിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ബ്രഷ്.
കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ബ്രഷ്.
പക്ഷെ നേരത്തെ ഉള്ള വാക്വം ക്ലീനറൊക്കെ ഇല്ലേ, രണ്ട് സൈഡിലും ബ്രഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവര് എല്ലാം ഒറ്റ സൈഡിലേ ഉള്ളൂ.
ഒറ്റ സൈഡിലാണ് ബ്രഷ്.
ഒരു സൈഡ് തന്നെ സഫീഷ്യൻ്റ് ആണെന്നുള്ള രീതിയിലാണ് പറയണത്.
അത് കാരണം എല്ലാ സൈഡിൽ നിന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കറങ്ങി വരുമല്ലോ, അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി ഫുള്ളി അത് നമുക്കിതാവും. ഇതാണ് നമ്മുടെ മോപ്പിങ്ങിൻ്റെ സംഭവം. മോപ്പിങ്ങിൻ്റെ സംഭവം ആ സൈഡിൽ രണ്ട് ഇതുണ്ട്. ആ ഈ നമ്മുടെ വാട്ടർ ടാങ്ക് പോലെയുള്ള സംഭവമില്ലേ, ക്ലിപ്പ് ചെയ്താൽ മതി.
ക്ലിപ്പ് ചെയ്താൽ മതി അല്ലേ അത്?
ജസ്റ്റ് ആ സംഭവത്തിൽ രണ്ട് ഇതുണ്ടോ, ആ രണ്ട് ഇതിലോട്ട് ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ.
ആ ഹോളിലേക്ക്.
എല്ലാം വരുന്നത് ഈ മോപ്പിങ്ങിൻ്റെ വാട്ടർ എന്നാ ഇത് എല്ലാം ചെയ്യുന്നതും ഈ നമുക്ക് ഈസി ആക്സസിബിളായിട്ട് ഊരിയെടുക്കാൻ പറ്റുന്ന ടാങ്കിൻ്റെ മേലെയാണ്. കണ്ടോ, ഇവിടെ ഫിക്സ് ചെയ്യുക, പ്രസ് ചെയ്യുക, സംഭവം സെറ്റായി
മോപ്പിങ് എനിക്കൊന്ന് ആ എസ്ക്രോ ഉണ്ടല്ലേ അതിൽ?
ഉണ്ട്. കണ്ടോ, ഇതാ നമുക്ക് മോപ്പിങ്ങിൻ്റെ പാട് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ, ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ അടിച്ച് വാരി തുടച്ച് ഓട്ടോമാറ്റിക്കലി ഒട്ടിക്കാം,
ആ, കഴുകിയിട്ട് വീണ്ടും കൊണ്ടുപോയി നമുക്ക് ഒട്ടിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാം വീണ്ടും.
യൂസ് ചെയ്യാം. ചേട്ടൻ വീട്ടിൽ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് അത് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഇതിനി എടുത്ത് കഴുകണ്ടേന്ന് ഓർത്തിട്ടാ.
അല്ല, നമുക്കത്ര മോപ്പിങ് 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 നമ്മളങ്ങനെ ആരും ഞാൻ ഇവിടെ നമ്മളാണെങ്കിലും ഇത് ട്രൈ ചെയ്യുമെന്ന് തോന്നണില്ല.
മറ്റേതാകുമ്പോൾ പൊടി തന്നെ എടുക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് വളരെ വ്യത്യാസമുണ്ട്.
കാരണം നമുക്ക് പൊടിയാണ്, ഡസ്റ്റ് ക്ലീൻ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലോ.
സ്ഥിരമായിട്ട് മോപ്പ് ചെയ്ത് അല്ല ഈ സക്ഷൻ ചെയ്ത് പോകുവാണെങ്കിൽ പിന്നെ വലിയ പൊടിയും ചെളിയൊന്നും ഉണ്ടാവില്ല.
ആ ഡെയിലി ഇത് ചെയ്യുമ്പം ടൈമിങ് വെച്ച് സെറ്റ് ചെയ്താൽ ഓക്കെ ആണല്ലോ. നമുക്ക് ഈ സാധനം നമുക്കിനി ഫിക്സ് ചെയ്യാം. നമ്മൾ ഇത്രയും സംഭവം കഴിഞ്ഞ് നമുക്ക് ഫിക്സ് ചെയ്യാം. ചാർജിങ് സ്റ്റേഷനാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കത് എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ നോക്കി കണ്ട് വയ്ക്കുക. ഇനി നമുക്ക് ചാർജിങ് സ്റ്റേഷൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ചാർജറിൻ്റെ ഇത് വരാം. ചാർജറിൻ്റെ കേബിളിന് നല്ല നീളമുണ്ട് കേട്ടോ. കണ്ടോ, ചാർജിങ് അവിടെ കണക്ട് ചെയ്യുക. ഇനി ഏതാണോ എവിടെയെങ്കിലും ഒരു മൂല നോക്കി ഒതുക്കി വെക്കുന്നതായിരിക്കും നമ്മുടെ എപ്പോഴും കംഫർട്ട്.
ഉം.
കാരണം തട്ടത്തില്ല.
പെട്ടെന്ന് നടക്കുമ്പോൾ ഈ മെഷീനിലേക്ക് നമ്മൾ തട്ടാതിരിക്കാൻ വേണ്ടി അല്ലേ?
ആ പിന്നെ ഈ സാധനം തന്നെ പോയി കയറിയിരിക്കുന്നതുകൊണ്ട് ഒതുങ്ങിയിരുന്നോളൂല്ലോ. നമ്മളിപ്പോൾ ആ മൂലയ്ക്ക് ഫിക്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, അതാകുമ്പോൾ തടസ്സമില്ല, ടേബിളിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ അവിടെ സുഖമായിട്ട് ഒതുങ്ങിയിരുന്നോളും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ സാധനം അവിടെ വെക്കാൻ പാകത്തിന് സ്ഥലം, ആ കയറിയിരിക്കാനുള്ള സ്ഥലം കൊടുക്കണം കേട്ടോ. എന്നിട്ട് സെൻട്രലൈസ് ചെയ്ത് നമ്മുടെ ചാർജിങ് സ്റ്റേഷൻ വെക്കുക, എന്നിട്ട് കണക്ട് ചെയ്യുക. പിന്നെ ബാക്കി വരുന്ന ചാർജിങ് കേബിൾ നമ്മൾ ഒരുപാട് താഴെ കിടക്കാണ്ട് നോക്കുക. കാരണം മെഷീൻ കയറി ഇരിക്കുന്നതാണ്, ഇറങ്ങി പോകുന്നതാണ്. അപ്പം ആ മോപ്പിങ്ങിൻ്റെ മറ്റേ ആ ബ്രഷേ കയറി ചുറ്റി കഴിഞ്ഞാൽ ചിലപ്പം പുറത്തോട്ട് കളയും. അതുകൊണ്ട് നമ്മൾ കെട്ടി വെച്ചേക്കുക. സ്റ്റേഷൻ വെച്ചിട്ട് നമുക്കിനി അത് ഫിക്സ് ചെയ്യാം. നമുക്ക് ഈ സംഭവം മൊബൈൽ ആപ്ലിക്കേഷൻ വഴി പ്രവർത്തിക്കുമല്ലോ. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം മൊബൈൽ എടുത്തിട്ട് നമ്മുടെ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പം ഈ റോബോട്ടിക് വാക്വം ക്ലീനറിൻ്റെ ആപ്ലിക്കേഷനിലോട്ടാണ് പോകുന്നത്. അത് പ്ലേ സ്റ്റോറിൽ കയറി നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുക. ബേസിക് ഡേറ്റാസൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്യുക. നമുക്ക് സെറ്റ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ പവർ ഓൺ ചെയ്യാം. പവർ ഓൺ ചെയ്യാൻ കാണിക്കുന്ന നടുക്ക് കാണുന്ന വലിയ ബട്ടണല്ലേ, അതാണ് നമ്മുടെ പവർ ബട്ടൺ. ആ പവർ ബട്ടൺ രണ്ട് മിനിറ്റ് ഞെക്കി പിടിച്ച് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെഷീൻ ഓൺ ആകും. മൊത്തം മൂന്ന് സ്വിച്ചുകളാണുള്ളത്. ഹോം ബട്ടൺ, പിന്നെ ചാർജിങ് സ്റ്റേഷനിലോട്ട് പോകാനുള്ള ബട്ടൺ. ഈ പവർ ബട്ടൺ ഓണായി വന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ബാക്കി രണ്ട് ലൈറ്റും കൂടെ നമുക്ക് തെളിയും. നമുക്കിനി വൈഫൈ കണക്ട് ചെയ്യണം. നമ്മുടെ മൊബൈലിലെ വൈഫൈയും മെഷീനിലെ വൈഫൈയും ഒന്ന് തന്നെയായിരിക്കണം. വൈഫൈ കണക്ട് ചെയ്താൽ മാത്രമേ ആപ്ലിക്കേഷൻ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം വൈഫൈ കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹോം ബട്ടണും ചാർജിങ് സ്റ്റേഷനിലോട്ട് പോണ ബട്ടണും രണ്ട് സെക്കൻഡ് ഇങ്ങനെ ഞെക്കി പിടിക്കുമ്പോഴേക്കും നമ്മുടെ വൈഫൈ വർക്കാവും. അതിനുശേഷമേ നമുക്കിത് ഫോൺ തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഈ ഫോൺ മൊബൈലിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെ കണക്ട് ചെയ്യാൻ വർക്ക് ചെയ്യാം എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നന്നായി നല്ല സെറ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഈ പ്രൊഡക്റ്റ് നല്ല വർത്തബിളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. എല്ലാവരും മേടിക്കുക, യൂസ് ചെയ്യുക.
അങ്ങനെയാണെങ്കിൽ വർക്ക് ലോഡ് കുറഞ്ഞ് കിട്ടും.